നിർധനരായ വൃക്കരോഗികൾക്കായി പെരിങ്ങാലയിൽ സ്ഥാപിച്ച നന്മ ഡയാലിസിസ് സെന്റർ വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിക്കും. മന്ത്രി പി രാജീവ് ഡയാലിസിസ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
പെരിങ്ങാല കേന്ദ്രമായി 2011-ൽ രൂപീകരിക്കപ്പെട്ട യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ് അൽ ഇഹ്സാൻ യൂത്ത് മൂവ്മെൻറ്റ്. വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആംബുലൻസ് സർവീസ് ഉണ്ട്, ഡ്രസ് ബാങ്ക് ഉണ്ട്, ചാരിറ്റി വിങ്, ഇങ്ങനെ തുടങ്ങിയ ധാരാളം പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് 10-ാമത്തെ വാർഷികവുമായി ബന്ധപ്പെട്ട് വലിയൊരു സംരംഭം ഈ സമൂഹത്തിൽ നൽകണം എന്ന ചിന്തയിൽ ഒരു വർഷത്തോളമുള്ള പഠനത്തിന് ശേഷമാണ് ഡയാലിസിസ് സെൻറ്റർ, സൗജന്യ ഡയാലിസിസ് സെൻറ്റർ നിർമ്മിക്കാം, അത് നാടിന് സമർപ്പിക്കാം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലം ഒരു സഹോദരൻ്റെ മക്കൾ നൽകിയത് മുതൽ ഈ നാട്ടിലെ അതുപോലെ മറുനാട്ടിലെയും ധാരാളം ആളുകളുടെ സഹായത്തോടു കൂടി ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക്, അഥവാ 2024 ഫെബ്രുവരി 15-ാം തീയതി നാടിന് സമർപ്പിക്കാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ 13 വർഷമായി ആതുര സേവന രംഗത്തും കാരുണ്യ മേഖലയിലും പ്രവർത്തിച്ചു വരുന്ന അൽ ഇസാൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിർധനരായ വൃക്കരോഗികൾക്ക് തീർത്തും സൗജന്യമായാണ് ഡയാലിസിസ് നടത്തുന്നത്. 1.25 കോടി രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ആവശ്യമായ സ്ഥലം തീർത്തും സൗജന്യമായി ലഭിച്ചതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഡയാലിസിസ് സെന്ററിന് പുറമെ charity wing, palliative, dress banking മേഖലയിലും സജീവ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ബെന്നി ബെഹനാൻ MP, advocate PV. Sreenijin MLA, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലും വിവിധ മതപണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പുതിയ സംരംഭമാണ് നന്മ ഡയാലിസിസ് സെൻറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡയാലിസിസ് സെൻറ്റർ. ഇതിൻ്റെ ഉദ്ഘാടനം ഈ മാസം ഫെബ്രുവരി 15-ാം തീയതിയാണ് നടക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. കൂടാതെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവറുകളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എംപിയും എംഎൽഎയും എല്ലാം പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്. ഈ യോഗത്തിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുത്ത് ഈ പരിപാടി, ഈ സംരംഭം വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പത്രസമ്മേളനത്തിൽ centre chairman TA. Abdul Rasheed Baqavi, general secretary E A. Shanavas, treasurer Shefeeq, advisory board മെമ്പർമാരായ P P. Abubakar, Arshad bin Sulaiman, E A. Abdul Salam, Zacharia Pallikkara, Abdul Khader CM., Shameer Muhammad എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Kunnathunad News ഇനു വേണ്ടി റിപ്പോർട്ടർ ഷാജൻ കെ.
യൂത്ത് മൂവ്മെന്റ് കല്യാണ വീടുകളിലും മറ്റും നടത്തുന്ന കാറ്ററിംഗ് കിട്ടുന്ന പൈസ കൊണ്ട് നടത്തിയ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിന് വന്ന കൂടുതൽ അപേക്ഷകളും ഡയാലിസിസുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു ഡയാലിസിസ് സെൻറ്റർ നിർമ്മിക്കണമെന്ന അതിൻ്റെ 10-ാം വാർഷികത്തിൽ ആലോചന വന്നത് തന്നെ. ഈ നാട്ടിലെയും മറുനാട്ടിലെയും ആളുകളുടെ സഹായത്തോടുകൂടി വരുന്ന വ്യാഴാഴ്ച ഇത് നാടിന് സമർപ്പിക്കുവാനും കഴിഞ്ഞത്.
തീർത്തും നിർധനരായ രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കണമെന്നാണ് ഇതിന്റെ പ്രവർത്തകരുടെ ആഗ്രഹം.